കടൽത്തിരയുടെ ശബ്ദത്തെ മനുഷ്യ ശബ്ദം കൊണ്ട് നിശബ്ദമാക്കുവാൻ, തുല്യമാക്കുവാൻ സാധ്യമല്ലെന്നതാണ് മനുഷ്യൻ പണ്ട് മുതലേ പഠിച്ചു വച്ച ചരിത്രവും ശാസ്ത്രവുമൊക്കെ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെ കടൽ തിരമാലകളുടെ ശബ്ദത്തിനുമേൽ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആരവമുയർന്നു. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തീർത്ത മഹാസാഗരം എന്നത് കടപ്പുറത്തിൻ്റെ കല്ലോലങ്ങളെ തലോടി മടങ്ങുന്ന തിരമാലകൾ ഉൾക്കൊള്ളുന്ന ആ പ്രകൃതി പ്രതിഭാസമായ കടലല്ല, മറിച്ച് ഒരേ വികാരത്തിൽ തങ്ങളുടെ വിശ്വാസവും അസ്തിത്വവും അസ്തമിപ്പിക്കാൻ, മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ തങ്ങൾ നെഞ്ചോട് ചേർക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ അടയാളമായി കാണുന്ന ഹരിത പതാകയും ആ പ്രസ്ഥാനത്തിൻ്റെയും വിശ്വാസത്തിലർപ്പിച്ച് എത്തിച്ചേർന്ന ജനലക്ഷങ്ങളാണ് കടൽ തിരമാലയുടെ ശബ്ദത്തെ തങ്ങളുടെ ശബ്ദം കൊണ്ട് തോൽപ്പിച്ചു കളഞ്ഞത്. അവിടുത്തെ മണൽത്തരികളെക്കാൾ അല്ലെങ്കിൽ അതിനോളം മനുഷ്യരൊത്തുകൂടുന്ന അപൂർവ നിമിഷങ്ങളിലൊന്നായിരുന്നു ഇന്നലത്തെ കോഴിക്കോട്ടെ വഖഫ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് നടത്തിയ മഹത്തായ സമ്മേളനം. സാധാരണ സമ്മേളനങ്ങളിലൊക്കെ പലതരത്തിലുള്ള അനുചിത ഭാവങ്ങളും അസ്വരസ്യമുണ്ടാക്കുന്ന ശബ്ദങ്ങളും മുദ്രാവാക്യങ്ങളുമാണ് ഉയരുന്നതെങ്കിൽ ഇവിടെ നിശബ്ദതയോടെ സഹിക്കുന്ന ഒരു ജനത്തിൻ്റെ ആശങ്കയും അവകാശത്തിനു വേണ്ടി അവസാന ശ്വാസം വരെ പോരാടാൻ നിയമപരമായ പ്രക്രിയ ഉൾപ്പെടെയുള്ള എല്ലാ വിശ്വാസങ്ങളും അർപ്പിച്ചുകൊണ്ട്, അതിനേക്കാളുപരി ഉടയതമ്പുരാനിലുള്ള വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ഒരു ജനതയായിരുന്നു സാക്ഷിയായത്.
അതെ, ആ വേദിയിൽ സംസാരിച്ചവരും അതേ ആവേശവും ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. പലപ്പോഴും മുസ്ലിം ലീഗിന് പകരമെന്ത് എന്ന ചോദ്യത്തിന് ഞങ്ങളൊക്കെയും പകരക്കാരാവാം എന്ന് പ്രഖ്യാപിച്ച് എത്തുന്നവർക്ക് മുന്നിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ മിന്നാമിനുങ്ങിൻ്റെ പ്രകാശത്തിന് എങ്ങനെ പകരക്കാരനാകാൻ കഴിയും എന്നൊക്കെ നമ്മുടെ ചിന്തകളെ പ്രചോദിപ്പിച്ച പലതരം വാചകങ്ങളുടെ അടിസ്ഥാന തത്വവും ആശയവും വെളിവാക്കുന്നതായിരുന്നു അവിടെ കൂടിയ ജനങ്ങളുടെ സാന്നിധ്യം. ആ ജനങ്ങളുടെ വികാരം, ആ ജനങ്ങളുടെ വിശ്വാസം, അതാ പ്രസ്ഥാനത്തിന് നൽകുന്ന ഒരു ഊർജമുണ്ട്. ഇന്ന് കേരളത്തിൽ നമ്മൾ സാധാരണ പല ആചാരാനുഷ്ഠാനങ്ങൾക്കുമൊക്കെ ബലിയിട്ട ശേഷം കൈകൊട്ടുമ്പോൾ ബലിക്കാക്കകൾ പറന്നു വരുന്നു എന്ന് പറയുന്ന വിശ്വാസത്തിൻ്റെ അടയാളമായി നെഞ്ചോട് ചേർക്കുന്ന ചില കാഴ്ചപ്പാടുകളുണ്ട്, ചില ബോധ്യങ്ങളുണ്ട്. ഇത് കേവലം നാലോ അഞ്ചോ ദിവസം മുൻപുള്ള ഒരാഹ്വാനം കൊണ്ട് ഇത്രമേൽ ജനലക്ഷങ്ങൾ ഒന്നോ രണ്ടോ ജില്ലകളിൽ നിന്ന് എത്തിച്ചേരാൻ കഴിയുന്നു എന്നുള്ളത് കേവലമായ ആകസ്മികതയല്ല. അത് ആ പ്രസ്ഥാനത്തിലും അതോടൊപ്പം നൂറ്റാണ്ടുകൾ പിന്നിട്ട് തുറന്നിട്ട വാതിലുകളുമായി നാനാജാതി മതസ്ഥരെ സ്നേഹത്തോടെ നിറപുഞ്ചിരിയോടെ സ്നേഹിക്കുന്ന പാണക്കാട് കുടുംബമെന്ന തുല്യതയില്ലാത്ത ആത്മീയതയും ധാർമ്മികതയും സാമൂഹ്യ പ്രതിബദ്ധതയുമൊക്കെ അവിടെയാണ് ആരംഭിക്കുന്നതും അവസാനിക്കുന്നതുമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ജനതയുടെ ഏറ്റവും ഹൃദയപൂർവമായ സാന്നിധ്യമായിരുന്നു. ഈ സമ്മേളനം ഇവിടെ നടക്കുമ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന കപിൽ സിബൽ എന്ന് പറയുന്ന വളരെ പ്രമുഖനും പ്രശസ്തനുമായ ഒരു അഭിഭാഷകൻ ഭരണഘടന മുന്നിൽ വെച്ചുകൊണ്ട് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിന് മുന്നിൽ തൻ്റെ വാദങ്ങൾ അവതരിപ്പിച്ച് അവിടെ സംസാരിക്കുകയായിരുന്നു. ഒപ്പം മുസ്ലിം ലീഗിൻ്റെ എം പി ഹാരിസ് ബീരാനും. അദ്ദേഹത്തിന് കോഴിക്കോടെത്താൻ ആഗ്രഹമുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ഉയരുന്ന ജനങ്ങളുടെ പ്രാർത്ഥനയും ആശങ്കയും പ്രതിരോധവും അത് പ്രതിഫലിക്കേണ്ടത് പരമോന്നത കോടതിയായ സുപ്രീം കോടതിയുടെ വിധിക്കൂട്ടിലാണ് എന്ന തിരിച്ചറിവും ആ പ്രസ്ഥാനത്തിനുണ്ടായി എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. രാജ്യത്ത് ലഭിക്കാവുന്ന ഏറ്റവും നല്ല അഭിഭാഷകനെ ഇത്തരം കാര്യങ്ങളിൽ പ്രതിരോധിക്കാൻ, ഒരുമിച്ചൊരു ശബ്ദമുയർത്താൻ, ആ നിലപാടുകൾക്ക് ഏറ്റവും ഊർജം പകരുന്ന ഇന്നലെ കോഴിക്കോട് കടൽ തീരത്ത് ആ പടിഞ്ഞാറൻ കാറ്റേറ്റ് ആഞ്ഞു വീശിയ ഹരിത പതാകയുടെ തണലിൽ, അതിൻ്റെ നിഴലിൽ ഒത്തുചേർന്ന മനുഷ്യർ ആവർത്തിച്ചു പ്രഖ്യാപിക്കുന്നത് അതിനോടുള്ള തങ്ങളുടെ വിശ്വാസവും അചഞ്ചലമായ കൂറുമാണ്. ആ ശബ്ദം നിലയ്ക്കാതിരിക്കട്ടെ, അതിൻ്റെ ആരവം കുറയാതിരിക്കട്ടെ.